Hi families, welcome back to my YouTube channel Elegance Attire. ഇന്നത്തെ നമ്മുടെ നൈറ്റി കളക്ഷൻസിലെ frock nighties ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ചിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഈ കളർ വന്നിട്ട് നല്ലൊരു ചില്ലി റെഡില് ബ്ലാക്ക് മിക്സ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ബ്ലാക്ക് കളർ കോമ്പിനേഷൻ ആണ് ചെയ്തേക്കുന്നത്. നല്ല ഫ്ലെയർ ആയിട്ട് നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിന് ഒരു പോക്കറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്ക് പോർഷൻ വന്നിട്ട് ഇതുപോലത്തെ ഒരു ഡിസൈൻ ആണ് നമ്മൾ നെക്ക് പോർഷനിൽ ചെയ്തേക്കുന്നത്. കൂടാതെ നമ്മൾ ഇതിന് ടെസൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നൈറ്റിയുടെ സ്ലീവ് നമ്മൾ ചെയ്തേക്കുന്നത് പഫ് സ്ലീവിലാണ് കേട്ടോ. ഈ കളക്ഷനിലെ അടുത്ത കളറാണിത്. നല്ലൊരു മെറൂൺ കളറിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്, പക്ഷേ നമ്മൾ പാറ്റേൺ മാത്രമേ വ്യത്യാസമായിട്ടുള്ളൂ, അതായത് ഡിസൈൻ മാത്രം വ്യത്യാസമായിട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതിന്റെ ഫ്ലെയർ ആയിട്ട് നല്ല ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ടെസൽസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്ക് പോർഷൻ ഇതുപോലെ ദാ ഇങ്ങനത്തെ ഒരു ഡിസൈൻ ആണ് നെക്കിൽ ചെയ്തേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ അടുത്ത കളറ്. ഇത് വരുന്നത് ഒരു ബ്ലാക്കില് റെഡ് കോംബോയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതായത് നെക്ക് പോർഷനിൽ വേറെ കളറാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നെക്ക്, പോക്കറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഫ്രില്ല് വരുന്നതും ദാ ഇങ്ങനത്തെ ഒരു കോഫി ബ്രൗൺ കളറാണ് ഫ്രില്ലിന് നമ്മൾ കൊടുത്തേക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ നേരത്തെ പോലെ തന്നെ പോക്കറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ടെസൽസ് ഉണ്ട്. ദാ നെക്ക് പോർഷൻ വരുന്നത് ദാ ഇങ്ങനെയാണ് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. അടുത്ത കളർ വന്നിട്ട് ദാ ഇതാണ് കേട്ടോ. റെഡില് കരിനീല വന്നിട്ട് അടിപൊളി കളറാണ് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി പേഴ്സണലി, സത്യം പറയാം. നല്ല കളക്ഷനാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇതിന്റെ ഫ്രില്ലിന്റെ സ്ഥലത്ത് വരുമ്പോഴത്തേക്കിന് ഈ കളർ തന്നെ ഇതേ മെറ്റീരിയലും ഇതേ ഡിസൈൻ തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ നമ്മളൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പോക്കറ്റിന്റെ എൻഡിൽ ഇതാ ഇങ്ങനെ ഒരു കളറിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ നെക്ക് വന്നിട്ട് ഇതാ കരിനീല കളറിൽ വേറെ പാറ്റേൺ ആണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് പഫ് സ്ലീവ് ആണ്. പഫ് സ്ലീവിലെ എൻഡിലും ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന് ടെസൽസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്മോൾ ടു XL സൈസിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇതെല്ലാം. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ ഇന്നത്തെ കളക്ഷൻസ്. സ്മോൾ ടു XL ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. വാട്സപ്പ് നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. നൈറ്റീസ് ആവശ്യമുള്ളവർ നമ്മളെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ല കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Tata, thanks for watching.